നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള നീക്കം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നും ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. ഒന്നും മിണ്ടാതെ, മറുപടികളൊന്നും അയക്കാതെ, ഒന്നും സ്വീകരിക്കാൻ നിൽക്കാതെ, ഒരു പ്രതികരണത്തിനും നിൽക്കാതെ നിശബ്ദരായിരിക്കുക എന്നുള്ളത്. കാരണം നിങ്ങളവരെ പിന്തുടരുന്ന ആ ഒരു നിമിഷം മുതൽ ഓരോ ചെറിയ കാര്യവും എക്സ്പ്ലെയിൻ ചെയ്തു കൊടുക്കുന്നത് നിർത്തുന്ന ആ ഒരു നിമിഷം, അവർക്ക് വേണ്ടി അവൈലബിൾ ആവുന്നത് നിർത്തുന്ന ആ ഒരു നിമിഷം എല്ലാം മാറാൻ തുടങ്ങും. അവരെ പാനിക്കാവും, പരിഭ്രാന്തരാവും. നിങ്ങൾക്ക് എന്താണ് സംഭവിച്ചത്, നിങ്ങൾ എവിടേക്കാണ് പോയത് എന്നൊക്കെ അവരെ അന്വേഷിക്കാൻ തുടങ്ങും. അവർ സ്വയം ചോദ്യങ്ങൾ ചോദിക്കും, നിങ്ങൾ പോയതിൻ്റെ കാരണങ്ങൾ തേടും. പെട്ടെന്ന് അവർക്ക് നിങ്ങളുടെ മേലുണ്ടായിരുന്ന ആ ഒരു നിയന്ത്രണം അത് ഇല്ലാതെയാവും. സ്നേഹമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് വേണ്ടിയിട്ട് നമ്മളെപ്പോഴും അവൈലബിൾ ആയിരിക്കുക എന്നാണ് നമ്മളെല്ലാവരും കരുതി വെച്ചിട്ടുള്ളത്. അവരെന്ത് ചോദിച്ചാലും യെസ് എന്ന് മാത്രം മറുപടി കൊടുക്കുക. അവരയക്കുന്ന ഓരോ മെസ്സേജിനും റിപ്ലൈ അയക്കുക. നമ്മുടെ ഉള്ളിൽ എന്ത് വിഷമമുണ്ടെങ്കിലും അവരെ നോക്കി പുഞ്ചിരി മാത്രം വിടർത്തുക. പക്ഷേ ഇവിടെ പെയിൻഫുൾ ആയിട്ടുള്ളൊരു സത്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അമിതമായ ലഭ്യത അത് സ്നേഹമൊന്നുമല്ല, അതൊരു ജയിലാണ്. നിങ്ങൾ എത്രത്തോളം പ്രഡിക്റ്റബിൾ ആവുന്നുവോ അത്രത്തോളം അവർക്ക് നിങ്ങളെ നിയന്ത്രിക്കാൻ എളുപ്പമാകും. എപ്പോഴും കയ്യെത്താ ദൂരത്ത് നിൽക്കുന്നതിനെ അല്ലെങ്കിൽ അവരുടെ നിയന്ത്രണത്തിൽ നിൽക്കുന്നതിനെ ആളുകൾക്ക് വിലയുണ്ടാവുകയില്ല. അവർ നിങ്ങളെ ഒരു വൈകാരിക എമർജൻസി ബട്ടൺ പോലെ എപ്പോഴും ഉപയോഗിക്കും. അവർക്ക് ആവശ്യമുള്ളപ്പോൾ അവർ പ്രസ് ചെയ്യും, അല്ലെങ്കിൽ വിടും, വീണ്ടും പ്രസ് ചെയ്യും, വീണ്ടും വിടും, അങ്ങനെ. അപ്പോൾ നിങ്ങൾക്കെന്താ സംഭവിക്കുക? നിങ്ങളുടെ എനർജിയൊക്കെ നഷ്ടപ്പെട്ട് നിങ്ങൾ ടയേർഡായിട്ട് ഒന്നും പ്രതികരിക്കാൻ കഴിയാതെ നിങ്ങളാവുന്നു. അംഗീകരിക്കപ്പെടാനും സ്നേഹിക്കപ്പെടാനും നമ്മൾ ധരിക്കുന്ന ആ ഒരു മുഖംമൂടി, ആ ഒരു മുഖംമൂടിക്ക് പിന്നിൽ നിങ്ങളുടെ യഥാർത്ഥ സ്വഭാവവും യഥാർത്ഥ നിങ്ങളും ജീവിക്കുന്നു എന്നുള്ള കാര്യം മറന്നു പോകരുത്. മനസ്സിലാക്കപ്പെടാൻ വേണ്ടി ആഗ്രഹിക്കുന്ന നിങ്ങൾ ഓരോ ധൃതിയിലുള്ള മറുപടികളും ആവശ്യമില്ലാത്തടത്ത് വിശദീകരണങ്ങളും നൽകിക്കൊണ്ട് നിങ്ങളുടെ ഊർജത്തെ തന്നെ നിങ്ങൾ നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ എതിർക്കുന്നത് എന്താണോ അത് മാത്രമേ നിലനിൽക്കുകയുള്ളൂ. പ്രകോപനങ്ങളോട് നിങ്ങൾ എത്രത്തോളം പ്രതികരിക്കുന്നുവോ അത്രത്തോളം പവർ നിങ്ങൾ നിങ്ങളുടെ ഓപ്പോസിറ്റ് സൈഡിലുള്ള വ്യക്തിക്ക് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾ ഇതെല്ലാം നിർത്തുമ്പോൾ എന്താ സംഭവിക്കുക? നിങ്ങളുടെ വിശദീകരണത്തിനേക്കാൾ നിശബ്ദത തിരഞ്ഞെടുക്കുമ്പോൾ, നാടകീയതയേക്കാൾ അകലം തിരഞ്ഞെടുക്കുമ്പോൾ പതുക്കെ അവർ പാനിക്കാവും, പരിഭ്രാന്തരാവും. പിന്നെ നിങ്ങളിൽ നിന്ന് എന്തെങ്കിലും ഒരു പ്രതികരണം കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ മുറിവുകളൊക്കെ കുത്തി നോവിക്കും, നിങ്ങളുടെ പുറകെ നടക്കും. അത് നിങ്ങളെ കെയർ ചെയ്യാൻ വേണ്ടിയിട്ടൊന്നുമല്ല, മറിച്ച് ആ ഒരു സമയത്ത് അവർക്ക് നിങ്ങളുടെ മേലുണ്ടായിരുന്ന ആ ഒരു നിയന്ത്രണം നഷ്ടപ്പെടുമോ എന്ന് പേടിച്ചിട്ടാണ്.
നിങ്ങൾ പ്രതികരിക്കുന്നത് നിർത്തുന്ന ആ ഒരു നിമിഷം അവരുടെ ഗെയിം അവസാനിക്കും. നിങ്ങളുടെ മേലുണ്ടായിരുന്ന അവരുടെ ആ ഒരു കൺട്രോൾ നഷ്ടപ്പെടും. നിങ്ങളെക്കുറിച്ചുണ്ടായിരുന്ന മുൻവിധികൾ അവർക്ക് നഷ്ടമാകും. അവർക്കൊരു ശൂന്യത അനുഭവപ്പെടാൻ തുടങ്ങും. അതവർ അംഗീകരിക്കേണ്ടി വരും. അവർ നിങ്ങളുടെ അടുത്ത് നിന്ന് എടുത്ത ഊർജത്തിൻ്റെ ഓരോ കണികയും നിങ്ങൾ തിരിച്ചു പിടിക്കാൻ തുടങ്ങും. നിശബ്ദത എന്നത് ഒരാളുടെ വീക്ക്നെസ് ഒന്നുമല്ല, അതൊരു ബലഹീനതയൊന്നുമല്ല, മറിച്ച് അതൊരു തന്ത്രമാണ്. നിങ്ങൾ സംസാരിക്കുന്നത് നിർത്തുമ്പോൾ നിങ്ങൾ കാണാൻ തുടങ്ങുന്നത് മാനിപ്പുലേഷൻ്റെ മറ്റൊരു പാറ്റേൺ ആണ്. നിങ്ങൾ നനച്ചത് കൊണ്ട് മാത്രം വളർന്നു വന്ന ഒരു ബന്ധം മാത്രമായിരുന്നു അതെന്ന് നിങ്ങൾ മനസ്സിലാക്കും. നിങ്ങളുടെ ശാന്തത അവരെ അസ്വസ്ഥമാക്കും. നിങ്ങളുടെ അഭാവം അതവർക്ക് വലിയൊരു വേദന ഉണ്ടാക്കും. ആ സമയത്ത് ആ സ്ഥലത്ത് ചില മനോഹരമായ നിമിഷങ്ങൾ നിങ്ങൾക്ക് കിട്ടും. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വ്യക്തത, സമാധാനം, ശക്തി, പിന്നെ ഏകാന്തത. ഈ ഏകാന്തതയ്ക്ക് ചെറിയൊരു പ്രത്യേകതയുണ്ട്. ഒന്നുമില്ലാത്തതിൻ്റെ ഭാഗമല്ല, ഒറ്റപ്പെടലിൻ്റെ ഏകാന്തതയല്ല, മറിച്ച് സമ്പൂർണതയുടെ ഏകാന്തത. മറ്റുള്ളവരെ അടുപ്പിച്ച് നിർത്താൻ വേണ്ടിയിട്ട്, ഒപ്പം നിർത്താൻ വേണ്ടിയിട്ട് നിങ്ങൾ നിങ്ങളെ സ്വയം വഞ്ചിക്കുന്നത് നിർത്തുന്നു. നിങ്ങളുടെ ശബ്ദം സാവധാനം മങ്ങും, പക്ഷേ നിങ്ങളുടെ യഥാർത്ഥ ശബ്ദം അവസാനം തിരിച്ചു വരും. പക്ഷേ ഇതിലും ചില നഷ്ടങ്ങൾ നിങ്ങൾക്കുണ്ടാകും, ചില ചെലവുകളുണ്ടാകും. അവരുടെ സമ്മതത്തിന് മാത്രം നിലനിന്നിരുന്ന, അവരുടെ താളത്തിനോട് മാത്രം നിങ്ങളെ സ്നേഹിച്ചിരുന്ന ചില വ്യക്തികളെ നിങ്ങൾക്ക് നഷ്ടപ്പെടും. പക്ഷേ നിങ്ങൾ സ്വയം കണ്ടെത്തും, സ്വയം തിരിച്ചറിയാൻ തുടങ്ങും. ഇനിയും എത്ര നാൾ നിങ്ങളുടെ എനർജി ആ ഒരു വ്യക്തിക്ക് വേണ്ടി നഷ്ടപ്പെടുത്തും? ഇനിയും എത്ര നാൾ നിങ്ങൾ വാദപ്രതിവാദങ്ങൾ നടത്തും? നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കുക. മറ്റുള്ളവർക്ക് വേണ്ടി ഞാൻ എന്നെ തന്നെ വിഡ്ഢിയാക്കുന്നത് നിർത്താൻ തീരുമാനിച്ചു എന്നാണെങ്കിൽ ഇനിയും അതിന് കാത്തിരിക്കേണ്ട ആവശ്യമില്ല. ഇന്നു മുതൽ നിശബ്ദത തിരഞ്ഞെടുക്കുക, ബൗണ്ടറികൾ സെറ്റ് ചെയ്യുക. എല്ലാത്തിനേക്കാൾ ഉപരി എന്ത് വേണമെന്ന് നിങ്ങൾ ഡിസൈഡ് ചെയ്യുക. Thank you for watching. Please support and subscribe.